നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് വഞ്ചിയൂർ കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഇതിൽ പ്രകാരം ഇപ്പോൾ അദ്ദേഹത്തെ വീണ്ടും വൈദ്യ പരിശോധനയ്ക്ക് തിരുവനന്തപുരത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് കഴിഞ്ഞ ആഴ്ചയിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പനി ബാധിച്ചതിനെ തുടർന്ന് അദ്ദേഹം തിരുവനന്തപുരത്തെ ഒരു ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇതിനെ തുടർന്ന് അദ്ദേഹം ആ അദ്ദേഹം ആ വീട്ടിൽ റെസ്റ്റിൽ കഴിയുകയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ ഇന്ന് രാവിലെയോടുകൂടി അടൂരിലെ വീട്ടിൽ നിന്നും അദ്ദേഹത്തെ നാടകീയമായ രീതിയിൽ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്നാണ് ഇപ്പോൾ കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തോട് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാകണം എന്ന്. ഇന്ന് രാവിലെയോടുകൂടിയാണ് അടൂരിലെ വീട്ടിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ നാടകീയമായ രീതിയിൽ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷം അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയെന്ന് ഫോർട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചായിരുന്നു അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയത്. അതിനുശേഷം നേരെ പതിനൊന്ന് മണിയോടുകൂടി വഞ്ചിയൂർ കോടതിയിൽ എത്തിക്കുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷം വാദമുഖങ്ങൾ നടന്നു. ഇതിന് പിന്നാലെ ഏകദേശം മൂന്ന് മണിക്ക് വിധി വരും എന്ന പ്രതീക്ഷയിലായിരുന്നു നമ്മൾ എല്ലാവരും ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് അദ്ദേഹത്തെ വിധേയമാക്കണം എന്ന നിർദ്ദേശം കോടതിയും മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്കായി വീണ്ടും പുറത്തേക്ക് കൊണ്ടുവരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തയാണ് ഇത്. അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് വീണ്ടും വിധേയമാക്കണം എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. എന്തായാലും പോലീസിന് നേരെയുള്ള അതിക്രമം, അതുകൂടാതെ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ എന്നിങ്ങനെയുള്ള നിരവധി കുറ്റങ്ങളാണ് അദ്ദേഹത്തിനും യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കൾക്കും എതിരെ പോലീസ് ചുമത്തിയിരുന്നത്. അദ്ദേഹം നാലാം പ്രതിയാണ്. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങിയില്ല എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതിനാടകീയമായ രീതിയിൽ ഇന്ന് രാവിലെ അടൂരിലെ വീട്ടിൽ നിന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതുകൂടാതെ നിരവധി കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും കേസ് കേസുണ്ട്. ഇതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും നാടകീയമായ സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യ സ്ഥിതി കഴിഞ്ഞ ദിവസങ്ങളിൽ മോശമായിരുന്നു. പനി ബാധിച്ചതിനെ തുടർന്ന് അദ്ദേഹം തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇതിന് പിന്നാലെ റെസ്റ്റ് എടുക്കുന്നതിനായി അദ്ദേഹം അടൂരിലെ വീട്ടിലേക്ക് പോവുകയും അവിടെ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് ഇന്ന് രാവിലെയോടുകൂടി അടൂരിലെ വീട്ടിൽ നിന്നും നാടകീയമായ രീതിയിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ഇതിന് പിന്നാലെ അദ്ദേഹത്തെ വൈദ്യപരിശോധന വിധേയമാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കുകയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നു അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നാണ്.
പോലീസ് അനുമതിയില്ലാതെ ജാഥ നടത്തിയതിനും പൊതുമുതൽ നശിപ്പിച്ചു എന്നുമാണ് കേസ് എടുത്തിരിക്കുന്നത്. സംഘം ചേർന്ന ആക്രമണം, പൊതുമുതൽ നശിപ്പിക്കൽ, കെട്ടിടനിർമ്മാണം തടസ്സപ്പെടുത്തൽ, ഉദ്യോഗസ്ഥരെ ആക്രമിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലവിൽ പോലീസ് ചുമത്തിയിരിക്കുന്നത്. നവകേരള യാത്രയ്ക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഡിവൈഎഫ്ഐയും മുഖ്യമന്ത്രിയുടെ ഗൺമാനും ചേർന്ന് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചതോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഒന്നാം പ്രതിയാക്കി കേസ് എടുക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നാലാം പ്രതിയാണ്. എന്തായാലും നാലാം പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്ന് രാവിലെയോടുകൂടിയാണ് അടൂരിലെ വീട്ടിൽ നിന്നും സാഹസികമായി കേരള പോലീസ് വീട് വളഞ്ഞ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും പിന്നീട് വൈദ്യപരിശോധന നടത്തുകയും വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തത്. ഇപ്പോൾ ആ വഞ്ചിയൂർ കോടതി പറഞ്ഞിരിക്കുന്നു വീണ്ടും വൈദ്യപരിശോധന നടത്തണം, അദ്ദേഹത്തിന്റെ ആരോഗ്യ സ്ഥിതിയെ തുടർന്നാണ് വീണ്ടും വൈദ്യപരിശോധന നടത്തണം എന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമാണ് എന്ന് അദ്ദേഹം വാദം ഉന്നയിക്കുകയും ചെയ്തത്. ഇതിന് ഇതിനെ തുടർന്നാണ് ഇപ്പോൾ വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അല്പസമയം അല്പസമയത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിനായി ഈ കോടതിക്ക് പുറത്തേക്ക് കൊണ്ടുവരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.